അപ്പോൾ ഈ ഓണം അലിഫോണം 2025-ന്റെ ഭാഗമായിട്ട് ഒരുപാട് വ്യത്യസ്തമായ ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ ഒരു നല്ലൊരു ഓഫറാണ് ഫ്ലാഷ് സെയിൽ. അത് നാളെ 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഫ്ലാഷ് സെയിൽ എന്തെന്നാണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഒന്നൊരു പറഞ്ഞുതരാം. അപ്പോൾ ഫ്ലാഷ് സെയിലിന് കൊടുക്കുന്ന വില ഞാൻ ഇരുന്ന് ചൂടെ ഞാൻ വിവരിക്കുന്നുണ്ട്. അതിന് മുമ്പിലായിട്ട് ഈ ഫ്ലാഷ് സെയിൽ കൊടുക്കുന്നത് വെറും 30 മിനിറ്റ് മാത്രമാണ്. അത് ഓരോ ദിവസവും 30 മിനിറ്റാണ്. ഓക്കെ, അപ്പോൾ ആ 30 മിനിറ്റ് ഏത് സമയത്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അത് വ്യത്യസ്തമായ പ്രൈസാണ്. ആ പ്രൈസ് ഞാനത് പറയുന്നുണ്ട്. ആ സമയം അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്കറിയാലോ, alifemart official, അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ രണ്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, alifemart, alifemart BS എന്ന് പറഞ്ഞിട്ട്. ആ ഒരു രണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. കൃത്യമായിട്ട് എല്ലാ ദിവസവും ഓരോ ദിവസവും കൊടുക്കുന്ന പിന്നെ നമ്മളെ ഓഫേഴ്സ്, പ്രൈസ്, സമയം, ഈ കാര്യങ്ങളൊക്കെ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഫോളോ ചെയ്തിട്ട് അറിയാൻ പറ്റും.